നമസ്കാരം. ഇന്നിച്ചിരി വാചകം ആയാലോ എന്ന് ഓർത്തുകൊണ്ട് പറയുകയാണേ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മാജിക് പ്ലാനറ്റിൽ പോയി. അപ്പം അവിടുത്തെ കുട്ടികളോടുകൂടി ഒരു ദിവസം ചെലവഴിക്കാൻ എനിക്കൊരവസരം താ കിട്ടി. അതിനാദ്യം ദൈവത്തിന് നന്ദി. കാരണം നമ്മളൊന്ന് പോയിരിക്കേണ്ട സ്ഥലമാണ് കേട്ടോ അത്, മാജിക് പ്ലാനറ്റ്. നല്ല രസമാണ് കാണാൻ. പിന്നെ കഴിവില്ലായ്മയിൽ നിന്നൊരു കഴിവുണ്ടെന്ന് കണ്ടെത്തിയ ഒരു സ്ഥലം നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ആ കുഞ്ഞുങ്ങളെ ടെ അമ്മമാരുടെ വിഷമങ്ങളും ആ അവിടെ വന്നുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ പെർഫോമൻസും ഒക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ മറന്നു നമുക്ക് ഒരു കഴിവില്ലാത്തത് നമ്മൾ ചിന്തിക്കും. ഇപ്പം അമ്മമാരെന്ത് സന്തോഷവതികളാണെന്നറിയാവോ? ആ കുഞ്ഞുങ്ങൾക്ക് അവിടെ ശമ്പളമുള്ള സാലറി കിട്ടുന്ന മക്കളുണ്ട്. പിന്നെ പിന്നെ എന്നാ പറയണേ, നന്നായിട്ട് പടം വരയ്ക്കുന്ന, നന്നായിട്ട് പാട്ട് പാടുന്നത്, പിന്നെ ഈ ഇൻസ്ട്രുമെൻസൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുന്ന മക്കളുണ്ട്. അവരുടെ കഴിവൊന്നും നമ്മൾ കണ്ണ് കാണേണ്ടത് തന്നെയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കഴിവില്ലാതെ നമ്മളിരിക്കണേ നമുക്ക് ചിന്തിച്ചു പോകും. അതുപോലെ കഴിവുള്ള പിള്ളേർ ഇരുന്നൂറ്റി എഴുപതോളം പിള്ളേരുണ്ട്. അവരുടെ അമ്മമാരുണ്ട്. പിന്നെ കരീഷ്മ എന്നും പറഞ്ഞുകൊണ്ട് അമ്മമാരുടെ ഒരു യൂണിറ്റ് ഉണ്ട്. അവിടുന്ന് നൈറ്റി, ചുരിദാർ, കുർത്ത എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ ഒക്കെ തയ്ച്ച് കടകളിക്കൂടെ വിൽക്കാനും ഒക്കെയുള്ള സംവിധാനം അവർക്കുമുണ്ട്. പിന്നെ നെറ്റിപ്പട്ടം പോലുള്ള കരകൗശല സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് കാണണം, ഒരു ദിവസം കാണാനുണ്ട്. ഫുഡുണ്ട്. പിന്നെ അവിടുത്തെ മക്കൾക്കാണേലും ഫുഡ് ഫ്രീയാണ്. വണ്ടി ബസ്സുണ്ട് പിള്ളേർക്ക് സഞ്ചരിക്കാൻ. പിന്നെ കുറച്ച് പിള്ളേർ ക്വാർട്ടേഴ്സിലാണ് തോന്നുന്നു താമസിക്കുന്നത്, അങ്ങനെയുണ്ട്. പിന്നെ എന്നാ പറയുന്നത്, ആ സ്ഥലം ഒന്ന് കാണണം. ഭയങ്കര നീറ്റും ക്ലീനുമാണ്. നമ്മുടെ ഈ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുന്ന സൈസ് ഒരു സ്ഥാപനം. വെക്കേഷൻ കാലത്തൊക്കെ മക്കൾക്ക് പോയി ചെലവഴിക്കാൻ, മക്കളുമായിട്ടൊക്കെ നല്ല സന്തോഷത്തോടെ നടക്കാനൊരു പറ്റിയ നല്ലൊരു സ്ഥലമാണ് മാജിക് പ്ലാനറ്റ്. അപ്പം ഞാൻ അതിൻ്റെ കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അവിടെ മാജിക്കുണ്ട്, പിന്നെ പാട്ട് അങ്ങനെയൊക്കെ ഉള്ളല്ലേ, ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഇത് അതൊക്കെയുണ്ട്. അതെല്ലാം ഞാൻ കണ്ടു. ഞാനപ്പോൾ കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ആ വീഡിയോ ഇടാം. മോളെടുക്കാം. സെറ്റപ്പാ. എടാ, ഈ കപ്പളത്തിൻ്റെ എടുക്കടാ.
എന്ന് നോക്കിയേ. ഓ, ഈ പണ്ടാരം വലുതല്ലേ, എനിക്കിതൊന്ന് ഒതുക്കട്ടെ, പിള്ളേർ അടുത്തത് കൊണ്ടാ. ആ, എന്റെ കയ്യിൽ ഒരു സാധനമുണ്ട്. ഇതെന്റെ അമ്മായിയമ്മ ശ്രീധരമായി തന്നതാ. സാർ ഒന്ന് ഉള്ളിൽ കൈവിട് സാർ, പാമ്പൊന്നുമില്ലല്ലോ. അങ്കിള് പാമ്പൊന്നും ഇടില്ല കേട്ടോ. എനിക്ക് രണ്ട് കൈ വേണം ഊതാൻ, അതുകൊണ്ടാ ഇപ്പൊ കാണില്ല. അങ്കിൾ മകടി ഊതുമ്പോ മോനൊരു ഹെൽപ്പ്. ഏഹ് കോഴിമുട്ട മാത്രം ആ പ്ലേറ്റിൽ ഒന്ന് എടുത്ത് വെക്കണം. ഏഹ് ഇങ്ങനെ പിടിക്ക്. ഓക്കെ, എന്നെ നോക്കരുത്, ഇവിടെ നോക്കണം. കാണിക്കുന്നത് സ്ട്രീറ്റ് മാജിക് ആണ്. മോന്റെ പേര് പിന്നെ കാര്യം വേറെ, തമാശ വേറെ. മുട്ടയും സഞ്ചിയും സൂക്ഷിക്കണം. ഇന്നലെ ഒരു പയ്യൻ മുട്ട മേടിച്ച് അവസാനം പറഞ്ഞു എന്നോട്, അലിക്കാത്ത മുട്ടയില്ല എന്ന്. പറയരുത്. കോഴിമുട്ട പോയാ മോനെ ഞാൻ വിടില്ല. ഇയാളെന്നെ കുലുക്കി നോക്കുക, അയാളുണ്ടോ അടുത്തത് കുലുക്കാൻ തുടങ്ങി. പോകില്ലതാ, കുലുക്കരുത്. നീ മോനിക്ക് പേടിയുണ്ടെങ്കിൽ മോൻ ഇങ്ങനെ പിടിച്ചോ. പേടിയുണ്ടോ? ഇല്ലല്ലോ. മോളൊന്ന് തപ്പി നോക്കുന്നുണ്ടോന്ന് പൊട്ടിക്കരുത്. ഇല്ലേ? ഉണ്ട്. ഒരാളെ സാക്ഷിയാണ് കേട്ടോ. ഇങ്ങനെ പിടി. മോനിക്ക് മന്ത്രം അറിയോ? ഇല്ല. അങ്കിള് പഠിപ്പിക്കുക. വിടരുത് കേട്ടോ, വിടരുത്. സഞ്ചി മുറുക്ക പിടിച്ചോളാം. രാത്രി രാത്രി മൂത്രി പീത്രി ബൗസ്. അവിടെ ഇരിക്കണം. ഹലോ, ഇളകല്ലേ? ഇയാളെന്താ നോക്കി നിൽക്കുന്നു? മകടി പോകുമ്പോ മുട്ട വെക്കാൻ പറഞ്ഞില്ലേ? അല്ല, കോഴിമുട്ട തമാശ കളിക്കരുത്. അങ്കിളെന്താ തന്നത്? പ്ലേറ്റില് ഇവിടെ മുട്ട ഇവിടെ മക്കളെ ഞാൻ കൊടുത്തില്ലേ? അവരൊക്കെ സാക്ഷിയാ. മോനെടുത്തില്ല? ആരെ തപ്പി നോക്കിയ ആളാരാ? മോള് തപ്പുമ്പോ കോഴിമുട്ട ഉണ്ടായിരുന്നില്ലേ? മര്യാദയ്ക്ക് രണ്ടാളും മുട്ട വാങ്ങി പ്ലേറ്റിൽ മോളെടുത്തില്ലല്ലോ. ചിലവര് പറയും മലിക്കാക്ക കോഴിമുട്ട ഇവിടെ എവിടെയും പോയില്ല. തപ്പിയത് ഈ മോളാണ്. കോഴിമുട്ട ഈ മുൻവശം വരിയിൽ ഒരാളുടെ അടുത്തുണ്ട്. പ്ലീസ്, ഞാൻ തപ്പിയാ മോശമാണ്. നിങ്ങൾ എടുത്തു തന്ന അടുത്ത ഐറ്റംസിലേക്ക് കടക്കാം. കിട്ടിയോ? ഇല്ലേ? സമയം വഴുകുവോ? Wait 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 wait, uncle തന്നെ എടുത്തോളാം. മക്കളവിടെ ഇരുന്നോളൂ, ഞാൻ എടുത്തോളാം. മോൻ ഇവിടെ നിൽക്ക്. പേരെന്താ?
എടുക്ക് സാധനം. Thank you. ഒരു ക്ലാപ്പ് കൊടുത്ത് രണ്ടാമത്തെ.
Ambii പെട്ടെന്ന് മാറിയോ? ബാക്കിയൊക്കെ ഉണ്ടല്ലോ. ഓഫാവൂലേ?
അതവിടെ തന്നെയുണ്ട്, അവിടെ ഇരുന്നോ, അവിടെ പോകത്തില്ല.